ഹായ് ഡിയേഴ്സ്. അപ്പൊ നമ്മുടെ ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒരു ക്ലാസ് കേട്ടുകൊണ്ടിരുന്ന ഒരിക്കലും സംസാരിക്കില്ല. നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നെ വേണം. അപ്പൊ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, അല്ലേ? So let's start. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് വേർഡ്സുകളാണ്. ഒന്ന് ക്ലൈംബ് എന്ന് പറയുന്ന വേർഡും ഒന്ന് ഗെറ്റ് ഓൺ എന്ന് പറയുന്ന വേർഡും ആണ് കേട്ടോ. ക്ലൈംബ് എന്ന് പറഞ്ഞാലും ഗെറ്റ് ഓൺ എന്ന് പറഞ്ഞാലും സെയിം മീനിങ് ആണ്, കയറുക എന്നുള്ളത്. ക്ലൈംബ് എന്ന് പറഞ്ഞാൽ മരത്തിലൊക്കെ കയറുന്നതിനാണ് ക്ലൈംബ് എന്ന് പറയുക. എന്നാൽ ഗെറ്റ് ഓൺ എന്ന് പറയുന്നത് എവിടെ കയറുന്നതാ? നമ്മുടെ വെഹിക്കിളിലൊക്കെ കയറുമ്പോൾ കയറുന്നതിന്, ബസ്സിൽ കയറുക, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ എല്ലാത്തിലും നമ്മൾ കയറുക എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് എന്ത്? ഗെറ്റ് ഓൺ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. Climb, climbed, climbed. കയറുക, കയറി, കയറിയിട്ടുണ്ട്, കയറിയിട്ടുണ്ടായിരുന്നു എന്നാണ് മീനിങ്. ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ മുന്നേ എടുത്തിട്ടുണ്ട്, V1, V2, V3. അത് കാണാത്തവർ കണ്ടിട്ട് വേണം കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ. സോ നമുക്ക് തുടങ്ങാം. ഞാൻ മരത്തിൽ കയറാറുണ്ട്. I climb the tree. ഞാൻ മരത്തിൽ കയറുന്നു. I climb the tree. ഇത് രണ്ടിനും ഒന്ന് തന്നെയാണ് പറയാ. നിങ്ങൾ മനസ്സിലാക്കുക, I, U, they, V, അതേപോലെ എല്ലാ പ്ലൂറൽ നൗണിന്റെ കൂടെയും വേർബിന്റെ ഫസ്റ്റ് ഫോമാണ് യൂസ് ചെയ്യുക. അപ്പൊ അതായത് ഐ വെച്ചിട്ട് ഞാൻ പറയും, യു, ദേ, വി വെച്ചിട്ടൊക്കെ പറയുമ്പോഴും ക്ലൈംബിന് ഒരു മാറ്റവും വരൂല, ക്ലൈംബ് എന്ന് തന്നെയാണ് വരിക കേട്ടോ. അതായത് ഏത് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ കയറാറുണ്ട്, കയറുന്നു എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. സോ നമുക്ക് നോക്കാം അല്ലെ? ഞാൻ കയറാറുണ്ട്, ഞാൻ മരത്തിൽ കയറാറുണ്ട്. I climb the tree. ഞാൻ മരത്തിൽ കയറാറുണ്ട്. I climb the tree. നീ മരത്തിൽ കയറാറുണ്ട്. You climb the tree. നീ മരത്തിൽ കയറാറുണ്ട്. You climb the tree. ഞങ്ങൾ മരത്തിൽ കയറാറുണ്ട്. We climb the tree. അവർ മരത്തിൽ കയറാറുണ്ട്. They climb the tree. കുട്ടികൾ മരത്തിൽ കയറാറുണ്ട്. Children climb the tree. ആൺകുട്ടികൾ മരത്തിൽ കയറാറുണ്ട്. Boys climb the tree. Okay, മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ I climb the tree എന്ന് പറയുന്നതിന് കുറച്ചൊരു ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതും ആൻസർ പറയുന്നതുമായിട്ടുള്ള ഒരു രീതിയാണ് നമ്മൾ ആ ഒരു പാറ്റേണിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഫസ്റ്റത്തത് മാത്രം ഞാൻ മലയാളം പറയും, രണ്ടാമത്തത് തൊട്ടിട്ട് ഇംഗ്ലീഷ് മാത്രമേ പറയുള്ളൂ കേട്ടോ. മലയാളം പറഞ്ഞ് ഇംഗ്ലീഷ് പറയുമ്പോൾ നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ കുറയും. മലയാളം ആലോചിക്കാൻ എടുക്കുമ്പോഴേക്കും ഇംഗ്ലീഷ് സംസാരിച്ച് പോകേണ്ടവർ പോവും. അപ്പൊ നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. സോ ഞാൻ മരത്തിൽ കയറാറുണ്ട്. I climb the tree. നീ മരത്തിൽ കയറാറുണ്ടോ? Do you climb the tree? നീ മരത്തിൽ കയറാറുണ്ടോ? Do you climb the tree? ഞാൻ മരത്തിൽ കയറാറുണ്ട്. I climb the tree. നീ മരത്തിൽ കയറാറുണ്ടോ? Do you climb the tree? നീ എന്താണ് ചെയ്യുന്നത്? What do you do? നീ എന്താണ് ചെയ്യാറുള്ളത്? What do you do? നീ എന്താ ചെയ്യാറുള്ളത്? What do you do? Same മെത്തേഡിലാണ്. Do, what കഴിഞ്ഞാൽ ഡു ചേർക്കണം. പിന്നെ ഉണ്ടോ എന്നുള്ള അർത്ഥത്തിൽ ഡു ആദ്യം ചേർക്കണം. എല്ലാം പറയാലോ അല്ലെ? യെസ്.
അവർ മരത്തിൽ കയറാറുണ്ട്. സെന്റൻസ് മാത്രം മലയാളം പറയുള്ളൂ, ബാക്കിയെല്ലാം എന്റെ കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. They climb the tree. Do they climb the tree? Do they climb the tree? What do they do? What do they do? അപ്പോൾ I think ഫസ്റ്റത്തെ പാറ്റേൺ മൊത്തമായിട്ട് ഞാൻ മലയാളം പറഞ്ഞിട്ട് ഇംഗ്ലീഷ് പറയാല്ലേ, അതായിരിക്കും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് നോക്കാം. അവർ മരത്തിൽ കയറാറുണ്ട്. They climb the tree. അവർ മരത്തിൽ കയറാറുണ്ട്. They climb the tree. അവർ മരത്തിൽ കയറാറുണ്ടോ? Do they climb the tree? അവർ മരത്തിൽ കയറാറുണ്ടോ? Do they climb the tree? അവർ മരത്തിൽ കയറാറുണ്ടോ? Do they climb the tree? അവരെന്താണ് ചെയ്യുന്നത്? What do they do? അവരെന്താണ് ചെയ്യാറുള്ളത്? What do they do? അവരെന്താണ് ചെയ്യാറുള്ളത്? What do they do? Okay ആണല്ലോ. ഇനി ഞങ്ങൾ മരത്തിൽ കയറാറുണ്ട്. We climb the tree. ഞങ്ങൾ മരത്തിൽ കയറാറുണ്ട്. We climb the tree. നിങ്ങൾ മരത്തിൽ കയറാറുണ്ടോ? Do you? V എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നാ പറയാ അല്ലെ? Do you climb the tree? നിങ്ങൾ മരത്തിൽ കയറാറുണ്ടോ? Do you climb the tree? നിങ്ങൾ എന്താ ചെയ്യുന്നത്? What do you do? നീ എന്താ ചെയ്യാറുള്ളത്? What do you do? Okay, then നീ മരത്തിൽ കയറാറുണ്ട്. You climb the tree. നീ മരത്തിൽ കയറുന്നു. Do you climb the tree? രണ്ടും ഒരേ മീനിങ് ആണ് കേട്ടോ. You climb the tree. നീ മരത്തിൽ കയറാറുണ്ടോ? Do you climb the tree? നീ മരത്തിൽ കയറാറുണ്ടോ? Do you climb the tree? നീ എന്താ ചെയ്യുന്നത്? What do you do? നീ എന്താ ചെയ്യാറുള്ളത്? What do you do? Okay, then ആൺകുട്ടികൾ മരത്തിൽ കയറാറുണ്ട്. Boys climb the tree. ആൺകുട്ടികൾ മരത്തിൽ കയറാറുണ്ട്. Boys climb the tree. ആൺകുട്ടികൾ മരത്തിൽ കയറാറുണ്ടോ? Do boys climb the tree? ആൺകുട്ടികൾ മരത്തിൽ കയറാറുണ്ടോ? Do boys climb the tree? ആൺകുട്ടികൾ എന്താ ചെയ്യാറുള്ളത്? What do the boys do? ആൺകുട്ടികൾ എന്താ ചെയ്യാറുള്ളത്? What do the boys do? Okay, very good, very nice. അപ്പോ നമ്മൾ പറഞ്ഞ എല്ലാം പ്ലൂറലായിട്ട് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വേർഡ്സുകളാണ്. ഇനി നമുക്ക് സിംഗുലർ ആയിട്ടുള്ള he, she എന്നുള്ളതും ഏതെങ്കിലും നൗണ്, സിംഗുലർ നൗണ് യൂസ് ചെയ്തിട്ടും എക്സാമ്പിൾ നോക്കാം കേട്ടോ. അവൾ മരത്തിൽ കയറാറുണ്ട്. She climbs the tree. She climbs the tree. അവൾ മരത്തിൽ കയറാറുണ്ട്. She climbs the tree. നമ്മൾ പഠിച്ചു, സിംഗുലർ ആണെങ്കിൽ വേർബിന്റെ കൂടെ എസ് ചേർക്കണം അല്ലെ? She climbs the tree. അവൾ മരത്തിൽ കയറാറുണ്ടോ? Does she climb the tree? കണ്ടോ, ഡു വന്ന സ്ഥലത്ത് ഇവിടെ ക്ലൈംസ് ആയതുകൊണ്ട് ഡസ് വന്നു കേട്ടോ. സിംഗുലർ ആവുമ്പോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഡസ് ആണ് യൂസ് ചെയ്യേണ്ടത്.
Does she climb the tree? പിന്നെ ക്ലൈംബ്സ് പറയരുത്. എന്റെ കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാട്ടോ. അവൾ മരത്തിൽ കയറാറുണ്ടോ? Does she climb the tree? അവൾ മരത്തിൽ കയറാറുണ്ടോ? Does she climb the tree? അവൾ എന്താ ചെയ്യുന്നത്? What does she do? അവൾ എന്താ ചെയ്യുന്നത്? What does she do? അവൻ മരത്തിൽ കയറാറുണ്ട്. He climbs the tree. അവൻ മരത്തിൽ കയറാറുണ്ട്. He climbs the tree. അവൻ മരത്തിൽ കയറാറുണ്ടോ? Does he climb the tree? അവൻ മരത്തിൽ കയറാറുണ്ടോ? Does he climb the tree? അവൻ മരത്തിൽ കയറാറുണ്ടോ? Does he climb the tree? അവൻ എന്താണ് ചെയ്യാറുള്ളത്? What does he do? അവൻ എന്താ ചെയ്യാറുള്ളത്? What does he do? Sonu മരത്തിൽ കയറാറുണ്ട്. Sonu climbs the tree. Sonu മരത്തിൽ കയറാറുണ്ട്. Sonu climbs the tree. Then Sonu മരത്തിൽ കയറാറുണ്ടോ? എങ്ങനെയാ ചോദിക്കുക? Does Sonu climb the tree? Sonu മരത്തിൽ കയറാറുണ്ടോ? Does Sonu climb the tree? Sonu എന്താ ചെയ്യാറുള്ളത്? What does Sonu do? Sonu എന്താ ചെയ്യാറുള്ളത്? What does Sonu do? Very nice, very nice. നമ്മൾ the tree എന്ന് പറഞ്ഞില്ലേ, അത് ഏതെങ്കിലും പ്രത്യേക ഒരു ട്രീ, ഒരു സ്പെസിഫിക് ഒരു ട്രീയെ കാണിച്ചുകൊണ്ട് ആ ട്രീയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് the tree use ചെയ്യൽ കേട്ടോ. പിന്നെ എ ട്രീ എന്ന് പറയുമ്പോൾ ഒരു ട്രീയിൽ, ഏതെങ്കിലും ഒരു ട്രീയിൽ എന്ന് പറയാൻ എ ട്രീയും യൂസ് ചെയ്യും. അതൊന്നും ഇവിടെ കാര്യമാക്കണ്ട, നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുക കേട്ടോ. Then നമ്മൾ പറഞ്ഞു ഗെറ്റ് ഓൺ എന്നുള്ള വേർഡ് അല്ലെ? ഗെറ്റ് ഓൺ the bus, ബസ്സിൽ കയറുന്നതിനെയാണ് ഗെറ്റ് ഓൺ എന്ന് പറയുന്നത് കേട്ടോ. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഞാൻ ബസ്സിൽ കയറാറുണ്ട് അല്ലെങ്കിൽ ഞാൻ ബസ്സിൽ കയറുന്നു എങ്ങനെ പറയും? I get on the bus. എങ്ങനെയാ പറയാ? I get on the bus. നീ കയറാറുണ്ട്. You get on the bus. അവർ ബസ്സിൽ കയറാറുണ്ട്. They get on the bus. ഞങ്ങൾ ബസ്സിൽ കയറാറുണ്ട്. We get on the bus. കുട്ടികൾ ബസ്സിൽ കയറാറുണ്ട്. Children get on the bus. ഇതേ സെന്റൻസ് തന്നെ നമ്മൾ മാറ്റി പിടിക്കാൻ പോവാണ്. അവൾ ബസ്സിൽ കയറാറുണ്ട്. ഒന്ന് ശ്രമിച്ചേ, അവൾ ബസ്സിൽ കയറാറുണ്ട്. Very good. She gets on the bus. She gets on the bus. അവൻ ബസ്സിൽ കയറാറുണ്ട്. He gets on the bus. അവൻ ബസ്സിൽ കയറാറുണ്ട്. He gets on the bus. കുട്ടി ബസ്സിൽ കയറാറുണ്ട്. Child gets on the bus. Child gets on the bus. കുട്ടി ബസ്സിൽ കയറുന്നു എന്നുള്ള മീനിങ്ങും ഉണ്ട് കേട്ടോ. സെയിം ലൈക്ക് നമ്മൾ ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുന്നു. I get on the bus. Do you get on the bus? I get on the bus. Do you get on the bus? Then what do you do? You get on the bus. You get on the bus. Do you get on the bus? Do you get on the bus?
What do you do? What do you do? Then they get on the bus. എല്ലാതും എല്ലാ സെന്റൻസും 2 ടൈംസ് പറയുക കേട്ടോ. They get on the bus. They get on the bus. Do they get on the bus? Do they get on the bus? What do they do? What do they do? Then we get on the bus. We get on the bus. Do we, do you, do we ആണോ? Do you get on the bus? Do you get on the bus? What do you do? What do you do? Then boys get on the bus. Boys get on the bus. Do the boys get on the bus? Do the boys get on the bus? Do boys get on the bus? What do boys do? What do boys do? Very good, very good. Meaning നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക കേട്ടോ. സെയിം ലൈക്ക് നമ്മൾ പറയാണ് നെക്സ്റ്റ് ഇതിന്റെ ഫോമാറ്റ് ഒന്ന് മാറ്റി പിടിക്കുക കേട്ടോ. ഞാൻ മരത്തിൽ കയറുകയാണ്. ഇപ്പൊ ചെയ്യാണ് കേട്ടോ. ഇപ്പൊ ഞാൻ മരത്തിൽ കയറുകയാണ്. എങ്ങനെയാണ് പറയാ? I am climbing the tree. ഞാൻ മരത്തിൽ കയറുകയാണ്. I am climbing the tree. അവർ മരത്തിൽ കയറുകയാണ്. They are climbing the tree. പ്രത്യേകം ശ്രദ്ധിക്കുക, ഐന്റെ കൂടെ മാത്രമേ നമ്മൾ ആം യൂസ് ചെയ്യുള്ളൂ, ആണ് എന്നുള്ള അർത്ഥത്തില്. പിന്നെ ബാക്കിയുള്ള ദേ, യു, വി, പിന്നെ എല്ലാ പ്ലൂറലിന്റെ കൂടെയും ആണ് എന്നുള്ള അർത്ഥത്തിൽ ആറാണ് യൂസ് ചെയ്യുക. അത് മൈൻഡിൽ വെക്കുക. പിന്നെ അടുത്ത പോയിന്റ് നോക്കുക, she, he, അതേപോലെ എല്ലാ സിംഗുലറിന്റെ കൂടെയും ആണ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഈസ് എന്നുള്ള വേർഡാണ്. അപ്പൊ ഓക്കെ അല്ലേ? എന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. പിന്നെ കയറുകയാണ്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ വേർബിന്റെ ING form ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ക്ലൈംബ് എന്നുള്ളതിന്റെ കൂടെ ക്ലൈംബിംഗ് ആക്കിയിട്ട് പറയുക. ഗെറ്റ് ഓൺ the bus എന്നുള്ളത് ഗെറ്റിംഗ് എന്നാക്കിയിട്ട് പറയുക കേട്ടോ. ഓക്കെ അല്ലേ? ഞാൻ മരത്തിൽ കയറുകയാണ്. I am climbing the tree. അവൻ മരത്തിൽ കയറുകയാണ്. He is climbing the tree. അവർ മരത്തിൽ കയറുകയാണ്. They are climbing the tree. ഞങ്ങൾ മരത്തിൽ കയറുകയാണ്. We are climbing the tree. Then നീ മരത്തിൽ കയറുകയാണ്. You are climbing the tree. അവൾ മരത്തിൽ കയറുകയാണ്. She is climbing the tree. കുട്ടികൾ മരത്തിൽ കയറുകയാണ്. Children are climbing the tree. Okay ആണല്ലോ? നമുക്ക് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാം അല്ലെ? അപ്പൊ നമ്മൾ question first I am climbing the tree എന്നുള്ളതിൽ നിന്ന് തുടങ്ങാം കേട്ടോ. സോ I am climbing the tree. നീ മരത്തിൽ കയറുകയാണോ? ഞാൻ മരത്തിൽ കയറുകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും, നീ മരത്തിൽ കയറുകയാണോ? എങ്ങനെയാണ് ചോദിക്കുക? Are you climbing the tree? Are you climbing the tree? Then what are you doing? നീ എന്താണ് ചെയ്യുന്നത്? അതിന്റെ ആ ഫോമാറ്റ് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റത്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ വരുന്നത് സെന്റൻസിനനുസരിച്ച് ക്വസ്റ്റ്യൻ മാറുകയാണ് ചെയ്യുന്നത് അല്ലെ? I am climbing എന്നുള്ളത് ഞാൻ എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നീ എന്നാണ് മാറുക. അപ്പൊ യു എന്നുള്ളതിന്റെ കൂടെ ആർ ആണ് യൂസ് ചെയ്യുക. അതുകൊണ്ടാണ് are you എന്നായിട്ട് മാറിയത് കേട്ടോ. ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നീ മരത്തിൽ കയറുകയാണോ എന്ന് ചോദിക്കാൻ are you climbing the tree? അപ്പോ നീ എന്താണ് ചെയ്യുന്നത്, നീ ഇപ്പോ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ what are you doing? കണ്ടോ, ആർ വന്നപ്പോ ഡു എന്നുള്ളതിന്റെ ING ചേർത്ത് പറയാ. ഇനി ഞാൻ മലയാളം പറയുന്നില്ല, എന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. I am climbing the tree. Are you climbing the tree? Are you climbing the tree? What are you doing? What are you doing? They are climbing the tree. Are they climbing the tree? Are they climbing the tree? What are they doing? What are they doing? എല്ലാം 2 ടൈംസ് പറയാട്ടോ, എന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാം. We are climbing the tree. We are climbing the tree. Are you climbing the tree? Are you climbing the tree? What are you doing? What are you doing? ഇവിടെ വി വരുമ്പോൾ കുറച്ചൊരു കൺഫ്യൂഷൻ വരും. വി വരുമ്പോൾ ഞങ്ങളെന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങളെന്നല്ലേ പറയുക, അതുകൊണ്ടാണ് അവിടെയും യു യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, then കുട്ടികൾ. ഞാൻ എന്താണ് സെന്റൻസിന്റെ സബ്ജക്റ്റ് മാത്രം പറയും, ബാക്കി നിങ്ങൾ അങ്ങോട്ട് പറയാട്ടോ. കുട്ടികൾ. Children are climbing the tree. Children are climbing the tree. Are the children climbing the tree? Are the children climbing the tree? What are the children doing? What are the children doing? Very nice, very nice. Then next, അവൾ. She is climbing the tree. She is climbing the tree. Is she climbing the tree? Is she climbing the tree? What is she doing? What is she doing? Very nice, very nice. Then അവൻ. He is climbing the tree. He is climbing the tree. Then is he climbing the tree? Is he climbing the tree? What is he doing? What is he doing? Then Raju. Raju is climbing the tree. Raju is climbing the tree. Is Raju climbing the tree? Is Raju climbing the tree?
What is Raju doing? What is Raju doing? Very nice, very nice, very nice. എല്ലാവർക്കും ആ ഒരു എന്താ പറയാ, ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള നാവിനെ വഴക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ വേർബിൽ നിന്നും ചെറിയ ചെറിയ രീതിയിലുള്ള പഠനം ആദ്യം തുടങ്ങുന്നത് കേട്ടോ. നമ്മൾ നാവ് കൊണ്ട് ഇംഗ്ലീഷ് സംസാരിച്ച് അതിനെ നാവിനെ ഇംഗ്ലീഷിലോട്ട് എത്തിക്കുകയാണ് പ്രാക്ടീസ് ചെയ്തിട്ട്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാതെ കേട്ടുകൊണ്ടിരിക്കരുത് കേട്ടോ. ഓക്കെ, ഇതേ സെന്റൻസ് തന്നെ നമ്മൾ ബസ്സിൽ കയറുകയാണ് എന്നാണ് ആക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ആക്കി നോക്കിയാലോ? ഞാൻ ബസ്സിൽ കയറുകയാണ് എങ്ങനെയാണ് പറയാ? I am getting on the bus. എങ്ങനെയാ പറയാ? ഞാൻ ബസ്സിൽ കയറുകയാണ്. I am getting on the bus. നീ ബസ്സിൽ കയറുകയാണോ? എങ്ങനെയാ ചോദിക്കും? Do you ആണോ വരിക? Are you getting on the bus? നീ ബസ്സിൽ കയറുകയാണോ? Are you getting on the bus? നീ ബസ്സിൽ കയറുകയാണോ? Are you getting on the bus? നീ എന്താ ചെയ്യുന്നത്? What are you doing? നീ എന്താ ചെയ്യുന്നത്? What are you doing? ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ സബ്ജക്റ്റ് മാത്രം പറയും. ഫസ്റ്റ് നിങ്ങൾ പറയേണ്ടത് എല്ലാ സെന്റൻസും 2 ടൈംസ് പറയുക. ഫസ്റ്റ് നിങ്ങൾ പറയേണ്ടത് ആ സെന്റൻസ് ആദ്യം പറയുക. രണ്ടാമത് നിങ്ങൾ പറയേണ്ടത് യെസ് ഓർ നോ ക്വസ്റ്റ്യന് പറയുക. അതായത് are you വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് are you അല്ലെങ്കിൽ is he എന്ന് തുടങ്ങുന്നത് രണ്ടാമത് പറയുക. മൂന്നാമത് പറയേണ്ടത് WH question ആണ്, അതായത് what are you എന്ന് തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ റെഡിയല്ലേ? യെസ്. ഞങ്ങൾ ബസ്സിൽ കയറുകയാണ്. We are getting on the bus. ഞങ്ങൾ ബസ്സിൽ കയറുകയാണ്. We are getting on the bus. Sorry, ഞാൻ സെന്റൻസ് മൊത്തം പറഞ്ഞു. ഇനി മുതൽ സബ്ജക്റ്റ് മാത്രമേ പറയുള്ളൂ കേട്ടോ. Are you getting on the bus? Are you getting on the bus? What are you doing? What are you doing? Very good, very good. നീ. You are getting on the bus. You are getting on the bus. Are you getting on the bus? Are you getting on the bus? What are you doing? What are you doing? Very good, very good. Then our, they. They are getting on the bus. They are getting on the bus. Are they getting on the bus? Are they getting on the bus? What are they doing? What are they doing? Then boys, boys. Boys are getting on the bus. Boys are getting on the bus. Are the boys getting on the bus? Are the boys getting on the bus? What are the boys doing? What are boys doing? Very nice, very nice. അവൾ.
She is getting on the bus. She is getting on the bus. Is she getting on the bus? Is she getting on the bus? What is she doing? What is she doing? Very good, very good. He, അവൻ. He is getting on the bus. He is getting on the bus. Is he getting on the bus? Is he getting on the bus? What is he doing? What is he doing? Very good, very good. അതിന്റെ മലയാളം നിങ്ങൾ മൈൻഡിൽ മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ബാക്കി ജസ്റ്റ് സബ്ജക്റ്റ് മാത്രം ചേഞ്ച് ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. Yes, next teacher. Teacher is getting on the bus. Teacher is getting on the bus. Is the teacher getting on the bus? Is the teacher getting on the bus? What is teacher doing? What is the teacher doing? Very nice, very nice. അപ്പോ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? കയറാറുണ്ട് അല്ലെങ്കിൽ കയറുന്നു, കയറുകയാണ് എന്നുള്ളതിന്റെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പഠിച്ചു അല്ലേ? ഇനി അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ അടുത്ത ഫോമുമായിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഫോമാറ്റ്, ഈ രീതിയിൽ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കോൺഫിഡൻസ് ലെവൽ കൂടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് എന്നെ അറിയിക്കണം കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത്, ഈ ഒരു മെത്തേഡ് എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.